നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ കേരളത്തിൽ രണ്ടാഴ്ചയായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. ഈ ഹേമ കമ്മിറ്റി എന്തിനാണ് സർക്കാർ രൂപീകരിച്ചത്? സ്ത്രീകൾക്ക് ഈ സിനിമ തൊഴിലിടത്തിൽ എന്തെല്ലാം രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് എന്ന് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ആ റിപ്പോർട്ട് പുറത്തു വന്ന അന്ന് മുതൽ ഈ സിനിമാ ലോകത്തുള്ള സകല സ്ത്രീകളെയും ഒന്നടങ്കം അപമാനിച്ചു കൊണ്ടിരിക്കുകയല്ലേ ഇവിടെ നടക്കുന്നത്. എല്ലാവരും ആരുടെയൊക്കെയോ കൂടെ പോയി കിടന്നിട്ടാണ് ഇവിടെ. എന്താണിത്? ഇതിനായിരുന്നു ആ കമ്മിറ്റി? അങ്ങനെയാണെങ്കിൽ ആ കമ്മിറ്റി ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ ദ്രോഹമാണ്. നിങ്ങൾക്കറിയോ, ഇതുപോലുള്ള അടിസ്ഥാന വർഗ തൊഴിലാളികൾ, എന്നെ നിങ്ങൾ മാറ്റി നിർത്ത്, ഞാൻ എപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്ന ഒരാളാണ്. ഞാനും ഒരു അടിസ്ഥാന വർഗ തൊഴിലാളി തന്നെയാണ്. പക്ഷെ കുറെ കൂടെ ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട് എന്നെ നിങ്ങൾ അങ്ങനെ അംഗീകരിക്കില്ല. ഇവരാരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ വലിയ നടീ നടന്മാരെ മാത്രമല്ലേ ഇവിടെ കണ്ടിട്ടുള്ളൂ. ഇവരാരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനിയും ഇവിടെ വരാനിരിക്കുന്നു ഒരുപാട് സ്ത്രീകൾ. പലർക്കും നാണക്കേടാണ്. കാരണം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്നെയും പീഡിപ്പിക്കപ്പെട്ടവരായിട്ടാണോ മാധ്യമങ്ങൾ പുറത്ത് കാണിക്കുക എന്ന് ഭയമുണ്ട് പലർക്കും. നിങ്ങളെയാണ് ഇന്ന് ഭയപ്പെടുന്നത് സിനിമയിലെ സ്ത്രീകൾ. വളരെ സങ്കടത്തോടു കൂടി പറയാണ്, ആർക്കൊക്കെയോ ഇത് മുഴുവനും ഇല്ലാതെയാക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, ഒരല്പമെങ്കിലും ഒരു മനസാക്ഷി എന്നൊന്നും ഉണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടികളെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയതും തിരിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന വിഷ്വലുണ്ട് ഞങ്ങളുടെ കയ്യിൽ, വിഷ്വലുണ്ട്. ആ വിഷ്വൽ ഡിജിറ്റൽ തെളിവ് സഹിതമാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്കും ഞങ്ങൾ പോലീസിനും വനിതാ കമ്മീഷനും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ വിഷ്വലിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട് അവർ എവിടെ നിന്ന് വന്നവരാണ് എന്ന്. അവരാണത്രേ സിനിമയിലെ സ്ത്രീകളെ സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതാണോ സംരക്ഷിക്കുന്ന രീതി? ഇങ്ങനെയാണോ സ്ത്രീകളെ സംരക്ഷിക്കേണ്ടത്? അപമാനിച്ചുകൊണ്ട് സമൂഹത്തിന് മുൻപിൽ, കുടുംബത്തിനുള്ളിൽ അവർ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എത്ര അവരെന്നോട് ഇന്ന് രാവിലെ ചോദിക്കാം, ഞങ്ങളുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്താൽ ഈ മാധ്യമങ്ങൾ അതിന് ഉത്തരം പറയുമോ എന്ന് ചോദിക്കുമ്പോ എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് തന്നെ നന്നായിട്ടറിയാം, അങ്ങനെയുള്ള പേരുകൾ പുറത്തുവിടാൻ പാടില്ല, ആ പേര് പറയുന്നിടം സൈലന്റ് ആക്കണമെന്നും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു തെറ്റും ചെയ്യാതെ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇവരെല്ലാവരും. അവർ അതുകൊണ്ടാണ് മുഖം കാണിച്ച് സംസാരിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നത്. ഒരുപാട് ഇത്രയും രോഷം വരുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? വേദനയാണ്, സ്ത്രീകൾക്കുണ്ടാകുന്ന വേദനയാണ്. ഇവരോട് ആദ്യമേ ഞങ്ങൾ ഇവിടെ വന്ന് നിങ്ങളൊരിക്കലും കരയരുത്, നിങ്ങളൊരിക്കലും കരയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്. നിങ്ങൾക്കറിയാമോ?
ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ശബ്ദവുമുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും അധ്വാനിച്ച് ജീവിക്കാനുള്ള ചങ്കൂറ്റവുമുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും നേരെ വരുന്ന ഏത് തരത്തിലുള്ള ലൈംഗിക ചൂഷണവും പോടാ എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്താനുള്ള ശക്തിയുമുള്ളവരാണ്. ഞങ്ങളാരും ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അവൾ അങ്ങനെയാണ് ഇവളെങ്ങനെയാണ് എന്ന് പറയുന്ന സ്ത്രീകളല്ല. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം, ഇനിയെങ്കിലും അത്തരക്കാരുടെ വ്യാജ വാർത്തകൾക്ക് പിന്നാലെ പോകാതിരിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന വാർത്തകൾ സത്യസന്ധമായ വാർത്തയാണോ എന്നൊന്ന് പരിശോധിച്ചിട്ട് അത് പുറത്തുവിടാനുള്ള ഒരു മാധ്യമ ധാർമ്മിക ഉത്തരവാദിത്വം നിങ്ങൾ എല്ലാവരും കാണിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്.
ഈ ചേച്ചി ഈ പറഞ്ഞതുപോലെ പറഞ്ഞല്ലോ, അവരെ കൊണ്ടിറക്കി വിട്ട ആളിനെ കുറിച്ച് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു, ഡിജിറ്റൽ വിഷ്വൽ വരെ മുഖ്യമന്ത്രി വരെ പറയും. ഇപ്പൊ മാധ്യമങ്ങൾ നിങ്ങൾ കുറ്റം പറയുന്നുണ്ട്, മാധ്യമങ്ങൾ തെറ്റാണെന്ന് അംഗീകരിച്ചു കുറ്റം പറയും. ആ മാധ്യമം തന്നെ ഡിജിറ്റൽ വിഷ്വൽ പുറത്തുവിട്ടെ, അതിനെ നിങ്ങൾക്ക് വേണ്ടത് അതാണ് ഏറ്റവും തെളിവായിട്ട് വേണ്ടത്. ആ തെളിവ് തരാൻ തയ്യാറാണ്,
ഇല്ല, അത് ഞങ്ങൾ ആദ്യം പരാതി കൊടുക്കേണ്ട സ്ഥലത്ത് പരാതി കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ മാധ്യമത്തിന് വിടൂ.
ആ വിഷ്വൽ തരും. ഇതിനുള്ള ഒരു വലിയ കൂട്ടായ്മയാണ് സ്ത്രീകൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്,
അതെ, സ്ത്രീകളുടെ കൂട്ടായ്മ,
സ്ത്രീകളുടെ കൂട്ടായ്മ.
അതിനൊത്ത് ചില പുരുഷന്മാരും അവരോടൊപ്പം നിൽക്കുന്നുണ്ട്. അവരുടെ യഥാർത്ഥ ഉദ്ദേശം തന്നെ ഇവിടെയുള്ള സംഘടനകളെ പൊളിക്കുക എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ ആരും കൂട്ടു നിൽക്കില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ അധ്വാനിക്കുന്ന അടിസ്ഥാന വർഗ തൊഴിലാളികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം. ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ ഓരോരുത്തരടുത്തും വ്യക്തിപരമായി സംസാരിച്ച ഒരാളാണ്.
ഈ WCC എന്നൊരു സ്ത്രീകളുടെ കൂട്ടായ്മ WCC ആദ്യം ഉണ്ടായത് ആ WCC തന്നെയാണെന്ന് പറയാൻ പറ്റുന്നുണ്ടോ, അതോ വേറെ കൂട്ടായ്മ?
ഞങ്ങളത് വ്യക്തമായിട്ട് പിന്നീട് സംസാരിക്കും.
15 വർഷമായി ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് വരെ ഒരു എൻ്റെ കൂടെ മേക്കപ്പ് അസിസ്റ്റൻസ് ഉണ്ട്, മേക്കപ്പ് മാൻമാരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് വരെ ഒരാൾ പോലും ഒന്നങ്ങോട്ട് മാറി നിൽക്കെന്ന് പറയാനുള്ള ഒരിട ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അവരെല്ലാവരും എന്നെ സ്വന്തം സഹോദരിയെ പോലെയാണ് കാണുന്നത് എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഇതുവരെ ഒരു മോശം വാക്കോ മോശം പ്രവൃത്തിയോ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ എങ്ങനെയാണോ അങ്ങോട്ട് നിൽക്കുന്നത് അത് തന്നെ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ മോശമായിട്ട് നടന്നാൽ അവരും തിരിച്ച് മോശമായിട്ടേ നമ്മളോട് പ്രതികരിക്കുള്ളൂ. എനിക്ക് ഫെഫ്കയിൽ 100% വിശ്വാസമാണ്. കാരണം അവിടെയുള്ള തൊഴിലാളികൾ എല്ലാവരും തന്നെ എന്നെ ഒരു സഹോദരിയായിട്ടാണ് കാണുന്നത് എന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട് ഫെഫ്കയുടെ തൊഴിലാളികളെ. അപ്പോ ഇവര് പറഞ്ഞ വാക്കുകൾ ഒരിക്കലും ഞങ്ങൾ അംഗീകരിച്ച് തരില്ല, ഒരിക്കലും തരാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ സഹോദരങ്ങളെ കൂട്ടിയാണ് ഞങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളുടെ വീട്ടുകാരെ പോലെ തന്നെ ഇവരും ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. കാരണം 10, 40, 50 ദിവസങ്ങളാണ് നമ്മൾ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പൊ ഇവരെ കൂടി അത്രയും വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവരുടെ കൂടെ നിന്ന് ജോലി എടുക്കുന്നത്. അത് അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്രയും ഞാൻ പറഞ്ഞ അത്രയും നമുക്ക് അവരുടെ വാക്കുകളിൽ, അതായത് നമ്മുടെ കുടുംബത്തിന് എല്ലാവർക്കും നമ്മളെ വിശ്വാസമാണ്. പക്ഷെ പുറത്തുള്ള ജനങ്ങളെ ഒന്നും നമുക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റില്ല. സിനിമയാണ്, നമ്മൾ പോകുന്നത് ചിലപ്പോ രാത്രി പോകും, വെളുപ്പിന് വരും, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതിനുള്ള ഒരു തീരുമാനം നിങ്ങൾ ഞങ്ങൾക്ക് എടുത്തു തരണം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോടൊരു വാക്ക് ചോദിക്കാതെ മറ്റു ചില വ്യക്തികൾ പറയുന്നത് കേട്ട് ഇത്രയും പബ്ലിഷ് ചെയ്തത് എന്തിനാണ്? ഞങ്ങളുടെ പേരുകളൊക്കെ എന്തിനാ വെളിപ്പെടുത്തിയതെന്ന് മീഡിയ ഞങ്ങളോട് പറയണം.
അത് കൊടുത്ത മാധ്യമത്തിനെതിരെ എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും.
പറയുമ്പോ ഞങ്ങൾക്ക് പറയുമ്പോ എല്ലാ
ഒട്ടുമിക്ക ചാനലുകളിലും
അല്ല,
മാധ്യമങ്ങളോടും പറയുക എന്നുള്ളത്
ഞങ്ങളുടെ പേര് വന്നു.
അങ്ങനെ ഒരു നിയമ പോരാട്ടം പോരാടുന്നു.
അത് ഞങ്ങൾ കൊടുക്കേണ്ട സ്ഥലത്ത് വ്യക്തമായി ഏതൊക്കെ മാധ്യമങ്ങളിലാണ് ഈ വാർത്ത വന്നത് എന്ന് സഹിതം ഞങ്ങൾ കൊടുക്കും. അത്രയേ.
ഞാനൊരു 8 വർഷമായിട്ട് സിനിമയിൽ ജോലി ചെയ്യുന്നതാണ്. നമ്മളൊരു സെറ്റിലേക്ക് ചെല്ലുമ്പോ അവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കാം എന്ന് കരുതിയല്ല നമ്മൾ അവിടെ ചെല്ലേണ്ടത്. നമ്മൾ അവിടെ ചെല്ലുമ്പോ നമ്മളുടെ ആ സെറ്റ് എങ്ങനെ നമ്മുടെ സ്വന്തമാക്കാം എന്ന് വിചാരിച്ചാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. അല്ലാണ്ട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി അവിടെ ചെന്ന് അവിടെയുള്ള മേക്കപ്പ് അസിസ്റ്റന്റിനോടും മറ്റുള്ളവരോടും മറിച്ചവരോടും മെക്കിട്ട് കയറി വർത്താനം പറഞ്ഞ് അതല്ല ചെയ്യേണ്ടത്. അവര് പറയുന്ന ഹെയർ സ്റ്റൈല് അല്ലെങ്കിൽ അവര് പറയുന്ന എന്താണോ അത് ചെയ്ത് കൊടുത്ത് അവരത്ര സന്തോഷപരമായിട്ടൊരു കുടുംബം പോലെ ആയിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും സെറ്റിൽ നിന്ന് തിരിച്ചു പോണത്. ഒരു പ്രാവശ്യം ഞങ്ങള് 30 ദിവസം, ചിലപ്പോ 40 ദിവസം, ചിലപ്പോ 50 ദിവസം, ചിലപ്പോ അതിൽ കൂടുതൽ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാറുണ്ട്. ഇങ്ങനെയുള്ള ഒരു വാർത്ത വരുമ്പോ തിരിച്ചെന്ത് വിശ്വസിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് കയറി ചെല്ലണം? ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് ഞങ്ങൾ എന്ത് പറയണം? ഇങ്ങനെയുള്ള വാർത്തകൾ വരും, ഞങ്ങളുടെ പേര് സഹിതം വെച്ച് പറഞ്ഞു കഴിയുമ്പോ എങ്ങനെ ഞങ്ങൾ കയറി ചെല്ലും? ഒരു മരണ വീട്ടിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റണില്ല. എന്താണ് അവസ്ഥ? അപ്പൊ ഞങ്ങൾക്ക് ഉത്തരം തരേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ഈ പെൺകുട്ടി ആരാണെന്നുള്ളത് നിങ്ങൾക്ക് വെളിച്ചത്തിൽ കൊണ്ടുവരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന ആ പെൺകുട്ടിനോട് നിങ്ങൾക്ക് ചോദിക്കാം, ഇതിന്റെ അടിസ്ഥാനം ഞങ്ങൾക്ക് തെളിവ് തന്നെ. ഇപ്പൊ ഞങ്ങൾ ഓരോരുത്തരും ചോദിക്കണാണ്, ഞങ്ങൾക്ക് തെളിവ് തന്നേ പറ്റൂ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഓരോരുത്തരും വിളിച്ച് ഞങ്ങളോട് പറയണ പുറത്തിറങ്ങാൻ പറ്റണില്ല, ആത്മഹത്യയുടെ വക്കീലാണ്. ഞങ്ങൾ അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യണത്. ഇരിക്കണ ഓരോ വ്യക്തികളോടും ചോദിച്ചാൽ അറിയാൻ പറ്റും. ഞങ്ങൾ അവരെ ചേർത്ത് പിടിച്ചിട്ടാണ്, ഒരു ആത്മഹത്യ പോലും ഇല്ലാത്തത് അതുകൊണ്ടാണ്. അതല്ല എങ്കിൽ ഞങ്ങള് സത്യത്തിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്താൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടന വിശ്വാസമുണ്ട്. ഫെഫ്കയിലെ 100% ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് തീർക്കാനായിട്ട് ഞങ്ങളുടെ സംഘടന ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസമാണ് ഇന്ന് ഇവിടെ ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്.
നോക്കൂ, 92 സ്ത്രീകളാണ് 31-ാം തീയതി ഫെഫ്ക ബോഡി വിളിച്ചു കൂട്ടിയത്. ഈ 92 പേരിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിൽ എത്ര പേർ ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയി മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന്. ഞാൻ ഉൾപ്പെടെ 4-4 സ്ത്രീകളാണ്. ഈ അടിസ്ഥാന വർഗ തൊഴിലാളികളിൽ നിന്ന് 4 സ്ത്രീകളെയാണ് ഹേമ കമ്മിറ്റി വിളിച്ചിരിക്കുന്നത്. ഈ 4 പേരോടും അവർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ, ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ? സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം എന്നതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യം, തൊഴിൽ വിവേചനം, സാമ്പത്തിക വിവേചനം, അതുപോലെ തന്നെ റൂമിന്റെ കാര്യം, യാത്രാ സൗകര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും ഹേമ കമ്മിറ്റിക്ക് ചോദിക്കാൻ താല്പര്യമില്ല. അപ്പൊ അതില്ല എന്ന് പറയുമ്പോ അതില്ല എന്ന് ചിലർ പറയും, എനിക്ക് അങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല. അതിനർത്ഥം മറ്റുള്ളവർക്ക് ഇല്ല എന്നതല്ല, സമ്മതിച്ചു. പക്ഷെ അങ്ങനെ സംസാരിക്കുന്നവരെ സ്ത്രീ വിരുദ്ധരായി പ്രഖ്യാപിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കെതിരെ ഇങ്ങനെ ഒരു പിന്നെ സംവിധായകൻ എനിക്കെതിരെ പിന്നെ വളരെ മോശമായി പെരുമാറിയപ്പോ ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ തന്നെ പ്രതികരിക്കണം. രാധിക ശരത്കുമാറിന്റെ ഒരു പ്രസ്താവന നമ്മളിവിടെ കത്തിച്ചല്ലോ. ഈ രാധിക ശരത്കുമാർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്വാധീനമുള്ള ഒരു സ്ത്രീയാണ്. അവരെന്താണ് ചെയ്തത്? അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിരട്ടിയിട്ട് അവരങ്ങ് പോയി. അവർ പറഞ്ഞത് എന്താണ്? മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് ഞാൻ കരുതി. ഈ കാര്യമാണ് ഞാൻ അന്ന് 31-ാം തീയതി മീറ്റിംഗിൽ ഞാൻ പറഞ്ഞത്. മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് പറയുന്നവർ ഇപ്പോഴും അത് ഏത് സിനിമാ സെറ്റെന്നോ ആരുടെ പടമായിരുന്നു എന്നൊന്നും അവർ പറയുന്നില്ല. ഇപ്പോഴും അവർ മലർന്നു കിടന്ന് തന്നെയാണ് തുപ്പുന്നത്. ഞാൻ ചെന്നൈയിലെ ചില മാധ്യമങ്ങൾ അവരോട് ചോദിക്കുന്നു, കേരളത്തിലെ Bhagyalakshmi എന്ന് പറയുന്ന ഒരു സ്ത്രീ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഞാൻ എന്തിനത് ചെയ്യണം, അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്, എനിക്ക് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് പറയുന്ന സ്ത്രീകളാണ് ഇവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൽ ഈ വീഡിയോയുടെ മുമ്പിൽ പേര് പറയാത്തവർ പോലും വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പെണ്ണിന് വേദനിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനിക്കും. ഒരു പെണ്ണിനെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി അവളോടൊപ്പം നിൽക്കും. അതിനാണ് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്.
സംസാരിച്ചു.
നമസ്കാരം, എൻ്റെ പേര് മഞ്ജുഷ രാധാകൃഷ്ണൻ. ഞാൻ കോസ്റ്റ്യൂം ഡിസൈനറാണ്. ഞങ്ങൾ 31-ാം തീയതി നടത്തിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഫെഫ്കയുടെ മീറ്റിംഗ്. അതിൽ ഞങ്ങളൊരു തീരുമാനം, ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പല വിഭാഗങ്ങളിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ. Hair stylist, dubbing, makeup artist, അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ എല്ലാവരും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഫെഫ്കയിലൊരു വിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ യൂണിയനിൽ പറഞ്ഞ് അത് കഴിഞ്ഞ് ഫെഫ്കയിലോട്ട് പോയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് തീരുമാനങ്ങളും ന്യായങ്ങളും കിട്ടുമെന്നുള്ളത്. അവിടെ ഞങ്ങൾ ആരും മുഖം മറച്ചു വെച്ചിട്ടല്ല ഇരുന്നത്. അന്നും ഞങ്ങൾ അഭിമാനത്തോടെ ഫെഫ്ക യൂണിയനിലെ മെമ്പേഴ്സ് ആണ് എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ ആൾക്കാർ അവിടെയുണ്ട്. ഞങ്ങൾക്ക് പറയുമ്പോൾ അത് കേട്ടിട്ട് നമുക്കൊരു സൊല്യൂഷൻ തരാനുള്ള ആൾക്കാർ ഞങ്ങൾക്ക് ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് മീഡിയയിലോട്ട് വരുമ്പോൾ പല കഥകളുമായിട്ടത് ഞങ്ങളെ ബാധിച്ചു എന്നുള്ളതല്ല, അവരെ ബാധിച്ചവരുടെ കൂടെ ഐക്യദാർഢ്യത്തോടെ ഞങ്ങൾ നിൽക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. നാളെ ഞങ്ങളും ആയിരിക്കാം അതിനുള്ള വിക്ടിംസ്. മേ ബി അടുത്ത പേരുകൾ ഞങ്ങളുടെ പേരിലും വരാം. പക്ഷെ വരില്ല എന്നുള്ള ഉറപ്പ് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞങ്ങൾ ജോലി ചെയ്യുന്ന രീതികൾ എന്നുള്ളത്, ഞങ്ങളുടെ കൂടെ നമ്മൾ വളരുമ്പോൾ കൂടെ ഉള്ളവരെയും വളർത്തുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഏത് ചീഫ് ടെക്നീഷ്യൻ ആണെങ്കിലും നമ്മളൊരു ഫീമെയിൽ അസിസ്റ്റൻസിനെ വെക്കുവാണെങ്കിലോ മെയിൽ അസിസ്റ്റൻസിനെ വെക്കുവാണെങ്കിൽ നമ്മൾ കൂടുതലും ഇപ്പോഴത്തെ നോക്കുന്നത് ഫീമെയിൽ അസിസ്റ്റൻസിനെ കൂടെ ചാൻസസ് കൊടുക്കണം, അവർക്കും വേണം സിനിമ എന്നുള്ളത്, സിനിമയിൽ വരണം എന്നുള്ളതുണ്ട്. നമ്മൾ അവരെയും കൂടെ നിർത്തിക്കൊണ്ടാണ് വരുന്നത്. ചിലർക്ക് ഉണ്ടാവും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ല, അതുകൊണ്ടുണ്ടാകുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അത് ഞങ്ങൾ അവിടെ തന്നെ തീർക്കുന്ന കാര്യങ്ങൾ. അത് മീഡിയയിലോട്ട് വരുമ്പോൾ പല കഥകളും പൊടിപ്പും തൊങ്ങലും വെച്ച് വരുന്നു കഴിയുമ്പോൾ ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാം ഇന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ഒരു കാര്യം വരാണ്ടിരിക്കാനും ഇങ്ങനെ ഒരു ന്യൂസ് പോയിട്ട് ഓരോ വീടുകളിലും ഉള്ള കുട്ടികൾ, അവരുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ വരയ്ക്കും ചോദിക്കാൻ തുടങ്ങി, എന്താണെന്നറിയോ, ഈ അമ്മ ഞങ്ങളുടെ അല്ലേ വരുന്നത്, നിങ്ങളുടെ അല്ലേ വരുന്നത്, ഞങ്ങൾ പോയി ചോദിക്കട്ടെ കാര്യങ്ങളെന്ന്. എന്തായിരിക്കും അവരുടെ ആ കുട്ടികളുടെ മാനസികാവസ്ഥ? അതൊന്നും നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് മൈക്കിലിരുന്ന് പറയുമ്പോൾ വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ അല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന ഫേസുകൾ, ഞങ്ങൾ എല്ലാവരും ഇരിക്കുന്നവരെല്ലാവരും ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. പേരുകൾ പറഞ്ഞ് അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഏത് മേഖലയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് അഡ്രസ്സ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും യൂണിറ്റിയോടെ, നാളെ ഞങ്ങൾക്കൊരു പ്രശ്നം വന്നാലും ഇവരെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, ഞങ്ങളുടെ ഫെഫ്ക ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, ഞങ്ങളുടെ യൂണിയനിലെ ഓരോരുത്തരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതിനെ എന്താണ് നിങ്ങൾക്ക് കണ്ട് എന്നാണ് സൊല്യൂഷൻ? ഇപ്പൊ ഈ രണ്ടു പേരും ഇരുന്ന് ഭാഗ്യ ചേച്ചിയുടെ കൂടെ, ഭാഗ്യ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. ഭാഗ്യ ചേച്ചി മൂന്ന് പേരുടെ പേരും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ് ഇവർക്ക് കിട്ടിയതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത്. മീറ്റിംഗിൽ ഇവരെല്ലാവരും വിളിച്ചപ്പോൾ യെസ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലിയുള്ള ആൾക്കാരാണ്. അത് വിട്ടിട്ട് ഞങ്ങൾ ഇവിടെ വന്നതും അതുകൊണ്ടാണ്. ഞങ്ങളും ഇരിക്കാം, ഞങ്ങളും സംസാരിക്കാം, തുറന്നു പറയാം എന്ന്.